ഹലോ ഫ്രണ്ട്സ്, ദാ പൊന്നുക്കുട്ടൻ്റെ കുഞ്ഞു ചെടികളാണ് കേട്ടോ ഇതെല്ലാം. ആ, അത് ഈ ഇതൊക്കെ പൊന്നുൻ്റെ സ്പെഷ്യലാണ്. ഇതുണ്ടാക്കി കൊടുത്തത് ഞാനാണ്. എന്നാലും അവളാണതിൽ ഇഷ്ടപ്പെട്ട് പത്ത് മണികളൊക്കെ നട്ടിപ്പോൾ പൂക്കളൊക്കെ ആയി നിൽക്കുന്നത്. അത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അത് പിന്നെ ഞങ്ങളുടെ ഒരു പ്രധാന ഹോബിയാണ്. ചോറ് വെക്കാൻ ഇതാ ഇതുപോലൊരു റൈസ് കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് വിറകൊക്കെ ലാഭിക്കാം കേട്ടോ. തിളപ്പിച്ച് ജസ്റ്റ് വെച്ചാൽ മതി. ഒരു മണിക്കൂർ കഴിയുമ്പോൾ സംഭവം സെറ്റായി. പൊന്നൂന് സാമ്പാറും ദോശയൊക്കെ എടുക്കുമായിരുന്നു. ഇപ്രാവശ്യം വാങ്ങിയ സാമ്പാർ പൊടിക്ക് അത്ര ഗുമ്മില്ല കേട്ടോ. പേരൊന്നും പറയുന്നില്ല. എന്തായാലും അത്യാവശ്യം വലിയ കുഴപ്പമില്ല. എന്നാലും എനിക്ക് നേരത്തെ ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ എനിക്കിഷ്ടം. രാവിലത്തെ ദോശയുടെ പങ്ക് കഴിക്കാനായിട്ടൊരു കാക്കക്കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിനും കൊടുത്തു. അത് സ്ഥിരം ഇവിടെ വരുന്നതാണ്. എല്ലാ വീഡിയോയിലും ഞാൻ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ ഇവരെ. ഇത് കാക്കക്കുഞ്ഞിൻ്റെ കാര്യം. പിന്നെ ദാ ഈ ബിറ്റുക്കുട്ടൻ്റെ കാര്യം, ഈ പൂച്ചയുടെ കാര്യമാണ് കേട്ടോ കഷ്ടം. അവൻ്റെ കാല് പൊട്ടിയിരിക്കുന്നുണ്ടല്ലോ. അതിലാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവനെ ചെറുതായിട്ടൊന്ന് നോ പിടിച്ച് എന്തെങ്കിലും മരുന്ന് വെച്ച് കെട്ടി കൊടുക്കാനാണെങ്കിലും നമ്മളൊന്ന് നോക്കി കേട്ടോ. പിടിക്കാൻ നോക്കി പിടിക്കാൻ നോക്കി ഒരു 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 ബാസ്ക്കറ്റിൻ്റെ അകത്ത് വെച്ച് അതിൻ്റെ അകത്ത് ഭക്ഷണം വെച്ച് കൊടുത്തിട്ട് ഇവനെ അതിൻ്റെ അകത്ത് നൈസായിട്ട് കയറ്റി അടക്കാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരൊറ്റ ഓട്ടം. പിന്നെ അന്നത്തെ ദിവസം അങ്ങ് വന്നിട്ടില്ല. അങ്ങ് മതിൽ വഴി കയറി ഒരൊറ്റ ഓട്ടം, എവിടെയാണ് പോയെന്ന് കണ്ടില്ല. അതുകൊണ്ട് ഇവനെ പിടിക്കുന്ന കാര്യമൊന്നും നടക്കില്ല. ഇനി വല്ല വയ്യാതാവുമെന്ന് എനിക്കറിയില്ല. ഇതാ കാലും എന്തായാലും പൊട്ടിയിരിപ്പുണ്ട് കുഞ്ഞിൻ്റെ. ഡെറ്റോൾ കലക്കി കാലിൽ നൈസായിട്ട് ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അത് തന്നെ ഒരു മരുന്ന് ആകപ്പാടെ ഇട്ടതെന്ന് പറയാം. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ. പിന്നെ അതാ ഇതിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഏകദേശം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ പൊന്നു അവർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കിയിരുന്നു വൈകുന്നേരം. ചപ്പാത്തി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത് വെറുതെ ഒന്നുമല്ല. ചപ്പാത്തി വേണമെന്ന് പറയുന്ന അവൾക്ക് ബാക്കി വരുന്ന മാവ് കൊണ്ട് കളിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കുമ്പോൾ ഒരെണ്ണം ഒന്ന് കഴിക്കും. നാലുമണിപ്പൂക്കളും വിരിഞ്ഞു സുന്ദരിയായിട്ട് നിൽക്കുന്നു. വൈറ്റ് ഒരു വൈറ്റ് കളറുണ്ടായിരുന്നു, അത് പോയി കേട്ടോ. പിന്നെ അതാ വൈകുന്നേരമായപ്പോൾ നിറച്ച് ഈയാമ്പാറ്റകൾ, മഴപ്പക്കി അവർ നിറയെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല്ലിക്കുട്ടന്മാർക്കെല്ലാം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോവില്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.